Rajini's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മുരിങ്ങയില ഉപ്പേരിയാണ്. അപ്പോൾ മുരിങ്ങയിലേൻ്റെ ഉപ്പേരി ഒട്ടും കട്ടയില്ലാതെ എന്നാൽ ഒട്ടും കയ്പില്ലാതെ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പം നിങ്ങളാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്തോളൂ കേട്ടോ. അപ്പോഴാണ് ഞാൻ പുതിയ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇത് നാടൻ മുരിങ്ങയിലയാണ്. മുരിങ്ങയില എപ്പോഴും നമ്മൾ പറിച്ചു കഴിഞ്ഞാൽ ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് കുടഞ്ഞെടുക്കണം. അതിന് ശേഷം നമുക്ക് ഓരോ ഇതുപോലെ തണ്ടും എടുത്തിട്ട് അതിൻ്റെ അടിഭാഗവും മേലെ ഭാഗവും നോക്കുക, പുഴുവോ പ്രാണിയോ എന്തെങ്കിലും ഉണ്ടോയെന്ന്. പിന്നെ മൂത്ത് പഴുത്ത ഇലകളൊക്കെ നമുക്ക് നുള്ളി ഒഴിവാക്കാം. ഇതേ രീതിയിൽ നമുക്കെല്ലാം ചെയ്തെടുക്കുകയാണ് വേണ്ടത്. മുരിങ്ങയിലേൻ്റെ ഗുണങ്ങളെപ്പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ. ഒരുപാട് വിറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. കണ്ണിനും നമ്മളെ ത്വക്കിനും ഒക്കെ വളരെ നല്ലതാണ്. കണ്ണിന് മാത്രമല്ല, തലമുടി വളരാനും ഉള്ളിലേക്ക് കഴിക്കാനും പുറത്ത് തലയിൽ തേക്കാനും ഒക്കെ നല്ലതാണ് മുരിങ്ങയില. പിന്നെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കും. അതുപോലെ ഷുഗർ ഉള്ളവർക്കാണെങ്കിൽ ഷുഗർ ലെവൽ കുറയ്ക്കും. അങ്ങനെ നമുക്ക് പറഞ്ഞാൽ തീരില്ല. അയേണിൻ്റെ കണ്ടൻറ്റ് ഒരുപാടുണ്ട്. പിന്നെ B6 ഒരുപാട് ഉള്ള ഒരു ഇലവർഗ്ഗമാണ്, നമുക്ക് അറിയാം. എന്തൊക്കെ ഗുണങ്ങളുണ്ടെങ്കിലും നമുക്ക് ചില ദോഷങ്ങളും നമ്മളെ മുരിങ്ങയിലേക്ക് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം അല്ലേ. മുരിങ്ങയില നമ്മൾ എപ്പോഴും പറിച്ചു കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂറിൻ്റെ ഉള്ളിലെങ്കിലും നമ്മളത് പാകം ചെയ്യണം എന്നാണ്. ഇല്ലെങ്കിൽ അതിൽ വിഷമായിട്ട് മാറുന്നതാണ് അതിൻ്റെ ഇലകൾ. അപ്പോൾ ഇതൊന്നും നമുക്ക് പുറത്തുള്ളവർക്കൊന്നും ഇത് നമുക്കത് പ്രാവർത്തികമാക്കാൻ പറ്റൂല. കാരണം അതൊക്കെ പാക്ക് ചെയ്ത് വരുന്നതല്ലേ. നമ്മൾ നാട്ടിൻപുറത്തുള്ളവർക്കൊക്കെ അത് ചെയ്യാൻ പറ്റും. കാരണം പറിച്ച് നമ്മളൊരു 2 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ പാകം ചെയ്യുക. പിന്നെ അത് നമ്മൾ കറിയോ ഉപ്പേരിയോ ഒക്കെ ഉണ്ടാക്കിയിട്ട് വീണ്ടും ചൂടാക്കി കഴിക്കുന്നത് ഒഴിവാക്കുക. അത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുക. പിന്നെ രാത്രിയിൽ കഴിയുന്നതും മുരിങ്ങയില കഴിക്കാതിരിക്കുക. നമ്മൾ മുരിങ്ങയില എന്നല്ല, ഇലവർഗ്ഗങ്ങളൊന്നും രാത്രി കഴിക്കാത്തതാണ് നല്ലത്. പകൽ കഴിക്കുന്നതാണ് കൂടുതൽ ഗുണം. അപ്പം നമുക്ക് ഇനി ഇതെല്ലാം ഇതുപോലെ അടർത്തി എടുത്തതിന് ശേഷം നമ്മൾ കഴുകിയിട്ട്, ഇപ്പം നിപ്പൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെല്ലാ ഇലവർഗ്ഗങ്ങളും ഒരു 2-3 പ്രാവശ്യങ്ങളും നന്നായിട്ട് കഴുകിയിട്ടാണ് എടുക്കേണ്ടത്. അപ്പം മുരിങ്ങയിലയിൽ എത്ര കഴുകിയാലും വെള്ളമൊന്നും ഒട്ടിപ്പിടിക്കൂല. അപ്പം ഞാൻ 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം നന്നായിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് ഓട്ടുള്ള ഈ ഒരു പാത്രത്തിലേക്ക് എടുത്തിടുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് ഇലയൊന്നും നഷ്ടാവില്ല. ഇല്ലെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിവാക്കുമ്പം ഇലയും അതിൻ്റെ കൂടെ തന്നെ പോകും. ഇതേ രീതിയിൽ ചെയ്താൽ നമുക്ക് ഒട്ടും ഇല നഷ്ടപ്പെടാതെ മുഴുവനായിട്ട് കിട്ടും.
ഇനി നമുക്ക് അതിലേക്ക് ഒരു മുറി തേങ്ങയാണ് എടുക്കുന്നത്. അപ്പോൾ തേങ്ങ ഞാനിതുപോലെ പൂണ്ടെടുത്തിട്ട് അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതേ രീതിയിൽ ഞാനൊന്ന് പൂണ്ടെടുക്കുകയാണ്. എന്നിട്ടത് കഷ്ണം മുറിച്ച് അതൊന്ന് മിക്സീൻ്റെ ജാറിലിട്ട് അടിക്കുക ചെയ്യുക. അപ്പോൾ ഞാൻ തേങ്ങ ചിരകുന്നതിന് വരാൻ പെട്ടെന്ന് കഴിയും ഇങ്ങനെയാകുമ്പോൾ. ഇതിനി അടിച്ച് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ജീരകം, ഒരു 10-12 മണി കുരുമുളക്, ഒരു 4-5 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു വലിയ പച്ചമുളക്, ഇതുപോലെ ഒരു ചെറിയ സവാള. അപ്പോൾ പച്ചമുളക് നല്ല എരിവുള്ളതാട്ടോ. എരിവില്ലാത്തയാണെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ എടുക്കാം. ഇനി നമുക്ക് അതെല്ലാം കൂടെ ഒന്ന് ചതച്ച് വെക്കണം. പിന്നെ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ ഉപ്പുമാണ്. പിന്നെ വെളിച്ചെണ്ണയും ആവശ്യമുണ്ട്. അത് വെളിച്ചെണ്ണയും കടുകൊക്കെ നമുക്കിനി പിന്നീട് പറയാം. അപ്പോൾ ഇതൊരു നാടൻ വിഭവം ആയതുകൊണ്ട് തന്നെ ഞാനിത് മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂണും 1 ടീസ്പൂണും അളവിൽ വെളിച്ചെണ്ണ എടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഞാൻ 1 ടേബിൾ സ്പൂണേ ഉള്ളൂ ഇപ്പോൾ ഒഴിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം പിന്നീട് നമുക്ക് ഒഴിക്കുക. ഇത് വെളിച്ചെണ്ണ ചൂടാവുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ളതെല്ലാം കൂടെ, അതായത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക്, ജീരകം, ഇതെല്ലാം കൂടെ ചതച്ചതാണ് ഇട്ട് കൊടുത്തത്. നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ ഇത് വഴറ്റുന്ന സമയത്ത്. ഇതൊന്ന് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ആ സവാളയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. സവാള ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമുക്കിതൊന്ന് 2 മിനിറ്റ് വഴറ്റിയെടുക്കാം. 1 മിനിറ്റ് ഒന്ന് വഴറ്റിയതിൻ്റെ ശേഷം നമുക്കതിലേക്ക് ആ ഉപ്പുപൊടി അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആ മഞ്ഞളും ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ചട്ടിയിലായതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് വെളിച്ചെണ്ണ വറ്റിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ 2 പാർട്ടായിട്ട് ഒഴിച്ചു കൊടുത്തത്. ഇതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള മുരിങ്ങയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മുരിങ്ങയില എത്ര ഊറ്റി വെച്ചാലും ചെറുതായിട്ടൊരു വെള്ളം അതിലുണ്ടാവും. അപ്പോൾ അത് വെള്ളമൊക്കെ വാർത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഉള്ളീൻ്റെയും കടുകിൻ്റെയൊക്കെ ഇത് എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ വരുന്ന വിധത്തിൽ ഒരു കുറച്ച് നേരം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കെല്ലാം കൂടെ ഒന്നിങ്ങനെ കൂട്ടി വെച്ച് ഒരു 2 മിനിറ്റിന് ശേഷം നമുക്കിതൊന്നും കൂടെ കുടഞ്ഞ് ഒന്നും കൂടെ വഴറ്റി കൊടുക്കാം.
ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടെ വഴറ്റിയെടുക്കാം. അപ്പം നമ്മളെ മുരിങ്ങയിലേക്ക് അത്രയേ വേവുള്ളൂ. ഒരു 2 മിനിറ്റ് ആകുമ്പോഴേക്കും മുരിങ്ങയിലൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള നാളികേരല്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് മിക്സ് ചെയ്യുക. എല്ലാം കൂടി ഇട്ടാൽ നമുക്ക് എല്ലാ ഭാഗത്തും ഒരേപോലെ എത്തിക്കിട്ടൂല. അപ്പോൾ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അധികം വേവിക്കൊന്നുമില്ല. ഇനി ചട്ടീൻ്റെ ചൂട് തന്നെ മതി. ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇതിനി നമുക്ക് തേങ്ങ മുഴുവനായിട്ട് ഇട്ടിട്ട് ഇതൊന്ന് അമർത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മുരിങ്ങയില ഇഷ്ടമില്ലാത്ത കുട്ടികളും കഴിച്ചു പോകും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിനിയെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഞാനിപ്പോൾ 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെയാണ് ഒഴിക്കുന്നത്. ഇതും കൂടെ ഒഴിച്ച് നമുക്കതൊന്ന്, അപ്പോൾ ഫ്ലെയിമൊന്നുമില്ല, ഫ്ലെയിമൊക്കെ ഞാൻ നേരത്തെ ഓഫാക്കിയിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒരു 5-ഓ 10 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്നു കൊടുക്കാം. ഇപ്പോഴും ചൂടൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ചൂടോട് കൂടി കഴിക്കാനാണ് ഏറ്റവും നല്ലത്. അപ്പം നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. നല്ലൊരു ടേസ്റ്റാണ്. ഇത് സവാളയ്ക്ക് പകരം ചെറിയുള്ളി ഉപയോഗിച്ചാൽ അതിലും ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചൂടുള്ള ചോറിനൊപ്പം കഴിക്കാനൊരു പ്രത്യേക രുചി കേട്ടോ. പിന്നെ നമുക്ക് വേറെ കറികളൊന്നും വേണ്ട. ഈ ചോറ് ഒരു ഇളം ചൂടുള്ള ചോറും അതുപോലെ ഈ ചൂടുള്ള ഉപ്പേരിയും കൂടെ കൂട്ടി കുഴച്ച് ഇങ്ങോട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അപ്പം നിങ്ങൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്. Thank you.